നമസ്കാരം, ഞാൻ ഡോക്ടർ രജിത കെ അജീഷ്, ആയുർവേദ ഡോക്ടറാണ്. കൂടെ തന്നെ അസുഖങ്ങൾക്കനുസരിച്ചിട്ടുള്ള യോഗാസനങ്ങൾ പ്രാക്ടീസ് ചെയ്തു വരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് setu bandhasana പരിചയപ്പെടാം. setu bandhasan അഥവാ bridge pose. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ബ്രിഡ്ജ്, അതായത് നമ്മുടെ ഫൈനൽ പോസ്ചർ വരുമ്പോൾ അത് ഒരു പാലത്തിൻ്റെ ഷേപ്പിനോട് സാമ്യം തോന്നുന്ന കാരണമാണ് setu bandhasana എന്ന പേര് വന്നിരിക്കുന്നത്. സേതുബന്ധാസനത്തിൽ നമ്മുടെ നട്ടെല്ലിന് മാക്സിമം സ്ട്രെച്ച് കിട്ടുന്നു. കൂടാതെ മസിൽസ് അറൗണ്ട് നമ്മുടെ backbone നന്നായി സ്ട്രെച്ച് ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് നട്ടെല്ലുമായി ബന്ധപ്പെട്ട ഏത് അസുഖങ്ങൾക്കും ഏറ്റവും ബെസ്റ്റായി നമുക്ക് തിരഞ്ഞെടുക്കാവുന്ന ഒരു ആസനമാണ് setu bandhasan. ധാരാളം കുനിഞ്ഞു നിന്ന് ജോലി ചെയ്യുന്നവർ, ഭാരം എടുക്കുന്ന ജോലി ചെയ്യുന്നവർ, ധാരാളം സിറ്റിംഗ് ജോബ് ചെയ്യുന്നവർ എന്നിവർക്കൊക്കെ മസിൽസ് ഓഫ് ബാക്ക് ധാരാളം സ്ട്രെച്ച് കിട്ടുന്നു. അങ്ങനെ സയാറ്റിക്ക പോലെയുള്ള ലോ ബാക്ക് ഏക്ക് എന്നിവയ്ക്ക് ഒരു ഉത്തമ പരിഹാരമായി setu bandhasana തിരഞ്ഞെടുക്കാം. കൂടാതെ നിത്യേന ചെയ്യുന്ന സേതുബന്ധാസനത്തിലൂടെ ഫാറ്റ് അറൗണ്ട് ബെല്ലി, അതായത് നമ്മുടെ മസിൽസ് അതുപോലെ ഫാറ്റ് അറൗണ്ട് ബെല്ലി നന്നായി കുറയുന്ന കാരണം വയറ് നന്നായി എക്സ്ട്രാ ഫാറ്റ് കുറയുന്നതിനും നന്നായി ബോഡി ഷേപ്പും പോസ്ചറും കൈവരുന്നതിനും setu bandhasana സഹായിക്കുന്നു. കൂടാതെ അബ്ഡോമിനൽ മസിൽസ്, അതായത് ഓർഗൻസ് ലൊക്കേറ്റഡ് ഇൻസൈഡ് അബ്ഡോമിൻ ധാരാളം മസാജ് ചെയ്യപ്പെടുന്നത് കാരണം ബവൽ മൂവ്മെൻറ്റ് പെർഫെക്റ്റ് ആവുന്നു. constipation, acidity തുടങ്ങിയ വയറിനെ ബാധിക്കുന്ന വയറ് സംബന്ധമായ അസുഖങ്ങൾക്ക് setu bandhasana തിരഞ്ഞെടുക്കാവുന്നതാണ്. കൂടാതെ setu bandhasana ചെയ്യുമ്പോൾ നമ്മുടെ നെക്ക് നന്നായി കൺസ്ട്രക്റ്റ് ചെയ്യുന്നു, കൂടാതെ relax ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് thyroid റിലേറ്റഡ്, അതായത് thyroid ഡിസ്ഫങ്ഷൻ കൊണ്ടുണ്ടാവുന്ന അസുഖങ്ങൾക്ക് setu bandhasana വളരെ നല്ല റിസൾട്ട് നൽകി വരുന്നു. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു യോഗാസനമാണ് setu bandhasana. നമുക്ക് setu bandhasana എങ്ങനെ ചെയ്യുന്നു എന്ന് നോക്കാം. അതിനായി മാറ്റിൽ മലർന്നു കിടക്കാം. കാലുകൾ ഇതുപോലെ മടക്കി വയ്ക്കാം. രണ്ട് കൈകളും ശരീരത്തിൻ്റെ ഇരുവശത്തും ചേർത്ത് നന്നായി പതിച്ച് വയ്ക്കാം. ഇൻഹേൽ, ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ചെസ്റ്റും അബ്ഡമനും മാക്സിമം ഉയർത്താം. ശ്വാസത്തെ പിടിച്ചു നിർത്താം. ഇപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ നമ്മുടെ backbone നന്നായി സ്ട്രെച്ച് ആയിരിക്കുന്നു. കൂടാതെ നെക്ക് മാക്സിമം കൺസ്ട്രിക്റ്റ് ആയിരിക്കുന്നു.
ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് സാധാരണ പൊസിഷനിലേക്ക് വരണം. ഈ രീതിയിൽ സ്റ്റഡിയായി ചെയ്യാൻ കഴിയുന്നവർ നന്നായി വീണ്ടും ചെസ്റ്റ് ആൻഡ് അബ്ഡമൻ മാക്സിമം ഉയർത്താം. ശ്വാസത്തെ പുറത്തേക്ക് വിടാം. ഇൻഹേൽ ചെയ്തുകൊണ്ട് right leg up and exhale down. Left leg inhale up and exhale down. Relax your hip on the floor. വീണ്ടും ഒരു മോഡിഫൈഡ് രീതിയിൽ setu bandhasanam പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. Inhale, lift your abdomen and your chest maximum up. Support your hip using your thumbs. Then inhale up your right leg and exhale down. Inhale, left leg up and exhale down. Relax your hip on the floor. Relax your legs.
ഇപ്പോൾ നമ്മൾ കണ്ട setu bandhasanam വളരെ ലളിതമായി ഏവർക്കും പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അടുത്ത എപ്പിസോഡിൽ ഒരു പുതിയ യോഗാസനവുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.